Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാനായിട്ട് പോകുന്നത് ഒരു Indian GTA 5 ആണ്. അപ്പോൾ ഒരു പ്രോ കമൻറ്റ് ഇട്ടിരുന്നു ഒരു GTA 5 game ഇടാൻ. അപ്പോൾ ഇതാണ് GTA 5 mobile ഫോണിൽ Indian GTA 5. നമുക്ക് സ്വന്തമായിട്ടൊരു ഗെയിമിംഗ് റൂം കിടക്കുന്നുണ്ട്. വീടിനൊരു വൈബ് വീടാണ് ഗൈസ്. നല്ല രസമുള്ളൊരു വീടാണ്. ബിൽഡിംഗ് ഒക്കെ ഉണ്ട് അടുത്ത്. സ്വിമ്മിംഗ് പൂളുണ്ട്, രണ്ട് കാറുണ്ട്. രണ്ട് കാറല്ല, ഒരു കാറും ഒരു ബൈക്കും ഉണ്ട്. ഓക്കെ, നല്ലൊരു ആംബിയൻസുള്ള സ്ഥലമാണ്. നമ്മൾ പുറത്തു കൂടെ ഒന്നും ഇറങ്ങില്ല, നമ്മൾ ചാടിയാണ് ഇറങ്ങുള്ളൂ. ഓക്കെ, ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, വീടൊക്കെ നല്ല അടിപൊളി വീടാണ്. ഇതാണ് ബെഡ്റൂം. അടിപൊളി ഗൈസ്, അടിപൊളി ഗൈസ്. ഒരു പ്രശ്നമുണ്ട്, എല്ലാ വീടുകൾക്കും ഡോർ ഉണ്ടാവില്ല ഗൈസ്. ഈ വീടിന് ഡോറില്ല, ഇന്ത്യൻ ബൈക്കിലും ഡോറില്ല ഗൈസ് വീടിന്. അതെന്താണ് ഗൈസ് അറിയില്ല. നമുക്കപ്പോൾ ആ ബൈക്ക് എടുക്കാം, റോയൽ ഫീൽഡിൻ്റെ. നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം ഗൈസ്. ഇവിടെ എന്താ കാര്യം, നമ്മുടെ വീട് കണ്ടിട്ട് എന്താ കാര്യം ഗൈസ്. അപ്പോൾ പുറത്തൊക്കെ പോവാം ഗൈസ്. ഓട്ടോമാറ്റിക് ഗേറ്റ് ഒക്കെയാണ് ഗൈസ്. ഓ പൊളി പൊളി. എന്താ അല്ലേ, ഇത് ഇന്ത്യൻ ബൈക്കിലൊന്നുമില്ല, ഇതിലൊക്കെ ഉണ്ട് ഓട്ടോമാറ്റിക് ഗേറ്റ് ഗൈസ്. എന്താ നിൽക്കണൊരു വണ്ടി, ഒരു lorry guys. Oh my god, ഒരു അടിപൊളി ലോറി നിൽക്കുന്നുണ്ട്. നമുക്കിത് കയറി പോവാം. അപ്പോൾ അടിപൊളിയാക്കാരോ. ഒരു ലോറി കിട്ടുന്നുണ്ട്, ലോറി ലോറി. എന്താ അവിടെ, ഇങ്ങോട്ട് വേടെ. ഞാൻ കുറച്ച് ഞാൻ ഓടിക്കട്ടെ ഗൈസ്. ലോറിക്കാരൻ വണ്ടി ഗൈസ്. ഈ വണ്ടിക്ക് പറ്റിയ നല്ലൊരു പാട്ടുണ്ട്, ഞാൻ പട്ടുതരാം. അയ്യോ മുട്ട് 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 മുട്ട്, അയ്യോ മുട്ടി. ഓ ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. ചമ്മന്തി ഉണ്ടാവും ഡോറ്, നേരെ കൂടെ പോടാ ഗൈസ്. അത് കുറേ നേരമായിട്ട് നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ലോറി കൊണ്ട് നമ്മൾ ഒരു കാറ് മേടിക്കാനായിട്ട് പോവാണ്. ഓക്കെ, ഒന്ന് ദമ്മായിക്കോട്ടെ, നമ്മൾ ഒരു കാറ് മേടിക്കാനായിട്ട് പോവാണ്. ഷോറൂം ഇവിടെ അടുത്താണ്, കുറച്ച് പോകാനുള്ളൂ. അപ്പോൾ നേരെ പോയിട്ട് നമുക്ക് കാറ് എടുക്കാം ഗൈസ്. ഗൈസ്, ഈ വണ്ടി ലോറി ആയതുകൊണ്ട് സുഖമായിട്ട് വളക്കാൻ പറ്റുന്നുണ്ട്. നല്ല കൺട്രോളാണ് ഗൈസ്. കാറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചിരകിക്കൊണ്ടിരിക്കും. നല്ല സുഖമാണ് ഗൈസ്. ഇവിടെ കണ്ടോ, സുഖമായിട്ട് വളക്കാൻ പറ്റുന്നുണ്ട്. നല്ല വണ്ടിയാണ് ഇത്. ഇത് നമുക്കേ ഒരു ദിവസം വീട്ടിൽ കൊണ്ടുപോവാം. ആ ശരിയായി, ആ വണ്ടി ചമ്മന്തിയായി തോന്നണു. എന്തായാലും പറഞ്ഞാൽ അപ്പം കൊണ്ടേ എടുക്കും. ഗൈസ്. വലിയ മാപ്പ് തന്നെയാണ്, കുഴപ്പമില്ലാത്ത വലിയ മാപ്പുണ്ട്. പക്ഷെ അത്ര വലിയ മാപ്പൊന്നുമില്ല, വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാപ്പ് തന്നെയാണ് ഗൈസ്. ഇതെന്തത് കടന്ന് കാട്ടണ് പറക്ക് ഗൈസ്. ഷോറൂം എത്തി. ഇതാണ് ഷോറൂം. കുറച്ച് വണ്ടികളൊക്കെ ഉള്ളൂ, കുറേ വണ്ടികളൊന്നുമില്ല. നമുക്ക് നേരെ കയറി നോക്കാം. ഇവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം വേറെ വണ്ടി ഉണ്ട് നോക്കട്ടെ ഗൈസ്. എടുത്താലോ, ഇത് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. നമുക്ക് ഏതെടുക്കുക, നമുക്ക് ആ ചോപ്പ് എടുക്കാം. ഇതല്ല അതല്ല, മറ്റേ ആ ഇത് എടുക്കാം ഗൈസ് നമുക്ക് വണ്ടി.
ഇതെന്താ ഗൈസ്? ആ വണ്ടി തന്നെയാണ്. ഇതെന്താ ഇരട്ടകളോ? ഇവിടെ കുറേ നിൽക്കണ്ടല്ലോ. ഇതെന്താ അവസ്ഥ ഗൈസ്? ഇതിൽ പോപ്പർ പൊട്ടിക്കണൊക്കെ ഉണ്ട് ഗൈസ്. പൊളിയാണ് ഗൈസ്. വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട് ഗൈസ്. ഓക്കെ, വണ്ടി കാണാൻ ലുക്ക് ഉണ്ട് ഗൈസ്. കുറച്ച് ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. നേരെ വണ്ടി എടുത്ത് പോവാം ഗൈസ്. നമുക്ക് ഇനി എന്താ കാട്ടാ വെച്ചാൽ മോഡിഫൈ ചെയ്യാൻ പോവാണ്. വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ മോഡിഫൈ ചെയ്ത് ഇറക്കും ഗൈസ്. ഓക്കെ, മോഡിഫൈ ചെയ്യാനുള്ള സാധനങ്ങളുണ്ട് ഇവിടെ. നമുക്ക് നേരെ മോഡിഫൈ ചെയ്തിട്ട് വരാം ഗൈസ്. എന്താ ഗൈസ് ഒരു സ്റ്റാറൊക്കെ ഉണ്ടല്ലോ ഗൈസ്. പോലീസുകാർ വരുന്നതായിരിക്കും. ഇപ്പോൾ പോലീസുകാർ ഇപ്പോൾ വരുമോ അറിയില്ല ഗൈസ്. അത് ആക്കണം ഗൈസ്. ഇതെന്താ പോലീസുകാർ വടിയൊക്കെ എടുത്ത് തരുന്നത് ഗൈസ്? നല്ല ഡ്രിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട് വണ്ടി. ഓക്കെ, അയ്യോ എന്താ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. പൊളിയാണ് ഗൈസ് വണ്ടി. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ പോവാം ഗൈസ്. മോഡിഫൈ ചെയ്യാൻ സ്ഥലത്തേക്ക് പോവാം. ഗൈസ് നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് കാണാം ഗൈസ്. ഗൈസ് വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വേറെ ഗെയിംസൊക്കെ വേണമെന്ന് കമൻറ്റ് ചെയ്യുക, നമ്മൾ ഇടുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടി കണ്ട ഗൈസ് പെട്ടച്ചില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയുക അന്ന് നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയാണോ രസം ഇതാണോ രസം എന്ന് പറയുക ഗൈസ്. ഫുൾ കറുപ്പും കറുപ്പ് തന്നെയാണ്. നമ്മൾ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഫുൾ കറുപ്പ്, ടയറും കറുപ്പ്, നമ്മളെ ബോഡിയൊക്കെ കറുപ്പാണ് ഗൈസ്. നമുക്ക് നേരെ പോയിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കാം ഗൈസ്. നമുക്ക് നേരെ പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, മുട്ടാതെ പോകണം ഗൈസ്, തട്ടൊന്നും ചെയ്യരുത്, അതാണ് പ്രോബ്ലം. തട്ടല്ലേ ഈ ഭ്രാന്ത് ഗൈസ്. എൻ്റെ വീട്ടിൽ ഹെലികോപ്റ്ററൊക്കെ ഉണ്ട്, അതിൻ്റെ മേലെയാണ്. നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ആകെ ചെയ്തിരിക്കണത് എന്തൊക്കെയാ വെച്ചാൽ ഒരു വണ്ടി എടുത്ത് മോഡിഫിക്കേഷൻ ചെയ്തു. അതാണ് നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഫുൾ കാണിച്ചിരുന്നതായിരിക്കും, എന്തൊക്കെ എന്തൊക്കെ കാണിച്ചിരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഇടുന്നതായിരിക്കും ഗൈസ് ഗെയിം പ്ലേ വീഡിയോസൊക്കെ. ഓക്കെ ഗൈസ്, ഓക്കെ ഇത് ഒരാൾ നിൽക്കുന്നുണ്ട്, നമുക്ക് ഉള്ളിൽ കയറ്റാം ഗൈസ്. എടാ ആദ്യം ഒന്ന് പോകട്ടെ, ഞാനൊന്ന് പോട്ടെടാ. ഓക്കെ ഗൈസ്, നമുക്ക് വണ്ടി ഇടാം. നമ്മുടെ ബൈക്ക് നമ്മളവിടെ കൊണ്ട് വെച്ചിട്ടാണ്, നമുക്ക് അത് എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ബൈക്കും പോകും. ഒക്കെ നമുക്ക് ഷോറൂമിക്ക് നമ്മുടെ ഷോറൂം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഗ്യാരേജിൽ കൊണ്ടുപോയി വണ്ടി ഇടാം. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. ഇപ്പം നമ്മൾ അടുത്ത വീഡിയോസൊക്കെ നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.